ഇതെല്ലാം പറയുമ്പോഴും 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നത് വിശ്വസിക്കുന്നുണ്ടോ?
ഇക്കാര്യത്തിൽ നിരപരാധി അല്ലാത്തത് കൊണ്ട് ശിക്ഷിക്കപ്പെടണം എന്നാണ് എൻ്റെ പ്രശ്നം.
ഈ ജനങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കണം? ഇന്ന് തന്നെ മാർട്ടിൻ്റെ ഒരു വീഡിയോ കാണുവാനിടയായോ?
ജനങ്ങൾ അതായത്
മാർട്ടിൻ്റെ ഒരു വീഡിയോ
കള്ള വീഡിയോ അല്ലേ?
അത് കള്ളവാന്ന് പറയാൻ കാരണം ഞാനതാ ചോദിച്ചു, ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കും?
മാർട്ടിൻ പരിപൂർണമായ ആ കേസിൽ കുറ്റവാളിയാണ്.
അത് മനസ്സ് തൊട്ട് പറയാം.
മനസ്സ് തൊട്ട് പറയാം. എനിക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയാം, അല്ലാതെയും അറിയാം.
മാർട്ടിൻ ഇട്ടപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നു.
ആര് വിശ്വസിക്കും?
അതിൽ മാർട്ടിൻ പറയുന്നുണ്ട്.
അതാണ് ദിലീപിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ വിശ്വസിക്കും, അല്ലെങ്കിൽ മാർട്ടിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവർ വിശ്വസിക്കും. മാർട്ടിൻ ചെയ്ത തെറ്റെന്താ? മാർട്ടിൻ ഒരു പെൺകുട്ടീനെ ജോലി സ്ഥലത്തേക്ക് ഡ്രൈവർ എന്ന രീതിയിൽ പോകുന്നു.
അത് ലാല് പറഞ്ഞിട്ടാ പോകുന്നതാണല്ലോ പറഞ്ഞത്.
ലാൽ പറഞ്ഞോട്ടെ, ആര് പറഞ്ഞിട്ട് പോയാലും ഹീസ് എ ഡ്രൈവർ. ആ ഡ്രൈവറല്ലേ സുരക്ഷിതമായി അവിടെ കൊണ്ടാക്കുന്നത്?
അല്ല, എന്നെ എൻ്റെ ഉദ്യോഗസ്ഥൻ ജോലിക്ക് എടുത്തു കഴിയുമ്പം ഉദ്യോഗസ്ഥൻ പറയുന്നത് കേൾക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ.
ആയിക്കോട്ടെ, അത് ശരി, അത് കറക്റ്റ്. നിങ്ങൾ കൊണ്ടുപോയി, നിങ്ങൾ മാർട്ടിനെ ഡ്രൈവറായിട്ട് കൊണ്ടുപോകുന്നു. മാർട്ടിൻ അവരെ വീട്ടിൽ ചെന്നു, അവരൊക്കെ തിരിച്ചു കൊണ്ടുപോകുന്നു. സുരക്ഷിതമായി ആ കുട്ടിയെ ലാൽ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കേണ്ട ജോലിയല്ലേ മാർട്ടിനുള്ളത്? മാർട്ടിൻ എന്തിനാണ് മെമ്മറി കാർഡ് നശിപ്പിച്ച്, ഫോൺ നശിപ്പിച്ച്, ബാത്റൂമിലിട്ട് ആ സമയത്ത് ഫ്ലഷ് ചെയ്ത് കളഞ്ഞത്?
ഈ അതിജീവിത ഓടിച്ചെല്ലുന്നത് ലാലിൻ്റെ വീട്ടിലാണല്ലോ. ഈ ലാലിൻ്റെ ഡ്രൈവറായിരുന്നല്ലോ പൾസർ സുനി. എന്തുകൊണ്ട് ലാലിൻ്റെയോ അല്ലെങ്കിൽ മകൻ്റെയോ പേര് ചർച്ചയിൽ പെടുന്നില്ല? അല്ലെങ്കിൽ ഇവരൊരു കുറ്റവാളിയെ പോലെ ആരോപിക്കുന്നില്ല?
ഞാൻ നിങ്ങളെ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴേ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, സുനിക്ക് വേണ്ടിയിട്ടും ദിലീപിന് വേണ്ടിയിട്ടുമാണെങ്കിൽ
ആ അല്ല, ഞാൻ അവരുടെ പക്ഷമല്ല, ഞാൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുക അഡ്വക്കേറ്റ്.
എനിക്ക് താല്പര്യമില്ല. നിങ്ങളിപ്പോൾ പറയുന്നത് പ്രതികൾ നല്ലവരായിരുന്നു എന്നുള്ളതാണ്.
പ്രതികൾ നല്ലവരാന്ന് പറയുന്നില്ല.
എനിക്ക് നിങ്ങളുടെ അടുത്ത് കുട്ടാ, എനിക്ക് നിങ്ങളുടെ അടുത്ത് തർക്കിക്കാനോ തല്ലുപിടിക്കാനോ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു മനുഷ്യൻ, അവർ എന്നെ വിളിക്കുന്നു. എന്നെ വിളിക്കുമ്പോൾ നിരവധി പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം വന്ന് നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ തരാനായിട്ട് ഞാൻ വിചാരിക്കുന്നത് ഇത്തരം, ഇപ്പം നിങ്ങൾ വലിയ സംവിധാനമുള്ള ആളുകൾ,
അല്ല, അഡ്വക്കേറ്റിനെ തീർച്ചയായിട്ടും ഞാൻ മാനിക്കുന്നു.
ഞാൻ നിങ്ങളെയും ബഹുമാനിക്കുന്നു.
അപ്പോൾ ഞാൻ സ്നേഹത്തോടെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ആരുടെ പക്ഷം നിന്ന്?
എൻ്റെ ആ ചോദ്യം എനിക്ക് പറ്റില്ല എന്ന്. കാരണം ഇതൊക്കെ കോടതിയിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കോടതിയെ ബാധിക്കുന്ന, ജഡ്ജ്മെൻറ്റിനെ ബാധിക്കുന്ന, അപ്പീലിനെ ബാധിക്കുന്ന ഒരു ഉത്തരവും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഞാൻ ചെയ്യില്ല.
നമ്മൾ കോടതി വിശ്വസിക്കുന്ന ഒരാളല്ല അഡ്വക്കേറ്റെ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത് അപ്പീലിൽ കിടക്കുന്ന ഒരു വിഷയമാണ്. ഇതിപ്പോൾ ഞാനല്ല, വേറെ അഡ്വക്കേറ്റിനോട് നിങ്ങൾക്കിത് ചോദിക്കാം, എന്നോട് ചോദിക്കാൻ പാടില്ല.
അല്ല, അതിജീവിതയുടെ അഡ്വക്കേറ്റ് ആണ്.